നമസ്കാരം. ഒരു വ്യക്തി ആഗ്രഹിക്കുന്ന നിരവധിയാർന്ന കാര്യങ്ങളുണ്ട്. അതിൽ ചിലതാണ് സൗന്ദര്യം, ആത്മവിശ്വാസം, ഈശ്വരാധീനം, എവിടെയും വിജയം തുടങ്ങിയ കാര്യങ്ങളാണ് പലരും ആഗ്രഹിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകുന്നതുമല്ല. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രാധാന്യം നൽകപ്പെടുന്ന ഒന്നുകൂടി വ്യക്തമായി പറയുകയാണ് എങ്കിൽ ഈ കലികാലത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകപ്പെടുന്ന കാര്യങ്ങളാണ് ഇവ. ഇത് പലർക്കും അനുഭവമുള്ള കാര്യങ്ങൾ തന്നെയാകുന്നു. ചില പ്രത്യേക കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ വലിയ മാറ്റം തന്നെ അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പ്രധാനമായി പറയുകയാണ് എങ്കിൽ അവരുടെ പെരുമാറ്റത്തിൽ ആയിരുന്നാലും മനസ്സിന്റെ ബലത്തിന്റെ കാര്യത്തിലായിരുന്നാൽ പോലും ഇത്തരത്തിൽ സംഭവിക്കുന്നതാകുന്നു. സൗന്ദര്യമെന്നാൽ ബാഹ്യമായ സൗന്ദര്യം മാത്രമാണ് എന്ന് ആരും കരുതാൻ പാടുള്ളതല്ല. ഒരു വ്യക്തിയെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത വിധം സ്നേഹം അല്ലെങ്കിൽ ആകർഷണം തോന്നുന്നത് അവരുടെ സ്വഭാവത്താൽ കൂടിയാകുന്നു. അതും ഒരു സൗന്ദര്യം തന്നെയാണ്. ഇത്തരത്തിൽ മൂന്ന് തരത്തിൽ ചെയ്യുന്ന ചെറിയ കാര്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാൻ പോകുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും, ഈ മൂന്ന് തരത്തിലുള്ള കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ചെയ്യുവാൻ സാധിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ ഈ പരാമർശിക്കാൻ പോകുന്ന അതിവിശേഷപ്പെട്ട ഈ കാര്യം ചെയ്യുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് മാത്രമേ ഈ കാര്യം ചെയ്യാൻ പാടൂ. ഈ പരാമർശിക്കുന്ന കാര്യങ്ങൾ ചെയ്യാതെ വീഴ്ചകൾ സംഭവിക്കുകയാണ് എങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലം ലഭിക്കണം എന്നില്ല. അതിനാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലം ലഭിക്കാനായി തീർച്ചയായും ഈ കാര്യങ്ങൾ ചെയ്യുക. അതിൽ ആദ്യത്തേത് ശരീരശുദ്ധി നിർബന്ധമാണ് എന്ന കാര്യമാകുന്നു. ശരീരശുദ്ധി ഇല്ലാതെ ഈ കാര്യം ചെയ്യുകയാണ് എങ്കിൽ ഫലം ലഭിക്കണം എന്നില്ല. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങൾ ശരീരശുദ്ധി വരുത്തുക. കൂടാതെ അശുദ്ധിയായിരിക്കുന്ന അവസരത്തിലും പുലവാലായ്മ ഉള്ളപ്പോഴും ഈ കാര്യം ചെയ്യുവാൻ പാടുള്ളതല്ല. ഇനി ആവശ്യമായിട്ടുള്ളത് മനഃശുദ്ധിയാകുന്നു. ഒരിക്കലും മറ്റുള്ളവർ നശിച്ച് കാണണം എന്ന രീതിയിൽ അത്തരത്തിലുള്ള ചിന്താഗതി അല്ലെങ്കിൽ പലതരത്തിലുള്ള ദുശ്ചിന്തകൾ ഒന്നും തന്നെ മനസ്സിലേക്ക് നിങ്ങളുടെ വരാൻ പാടുള്ളതല്ല. അങ്ങനെ സംഭവിക്കുകയാണ് എങ്കിൽ നിങ്ങൾ വിചാരിച്ച ഫലം ലഭിക്കില്ല എന്ന കാര്യവും ഓർക്കുക.
വളരെ ദുഃഖത്തിൽ നിങ്ങളുടെ മനസ്സിലുള്ള ആ വിഷമങ്ങൾ ആലോചിച്ചുകൊണ്ട് ഈ കാര്യം ചെയ്യുകയാണ് എങ്കിൽ ഫലം ലഭിക്കണം എന്നില്ല. സന്തോഷത്തോടെ, പൂർണ്ണമായും സന്തോഷത്തോടെ മാത്രമേ ഈ കാര്യങ്ങൾ ചെയ്യുവാൻ പാടൂ. കൂടാതെ ഏതൊരു കാര്യമാണ് എങ്കിൽ പോലും ആ കാര്യം ചെയ്യുമ്പോൾ നമുക്ക് അനിവാര്യമായിട്ടുള്ളത് ആത്മവിശ്വാസമാകുന്നു, വിശ്വാസമാകുന്നു. ആ കാര്യം ചെയ്യുകയാണ് എങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കും, എനിക്ക് അത് നേടുവാൻ സാധിക്കും തുടങ്ങിയ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് മാത്രമേ ഈ കാര്യം ചെയ്യുവാൻ പാടൂ. കൈയും കാലും മുഖവും കഴുകേണ്ടത് അനിവാര്യമാകുന്നു. അതോടൊപ്പം വായും കഴുകണം എന്ന കാര്യം ഓർക്കുക. ഈ രണ്ട് കാര്യവും മറക്കാതെ നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. നിങ്ങൾ കുളിച്ചതിന് ശേഷമാണ് ഇപ്രകാരം ചെയ്യുന്നത് എങ്കിൽ പോലും, അല്പസമയം കഴിഞ്ഞിട്ടാണ് എങ്കിൽ പോലും ഈ കാര്യം ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. എന്നാൽ ദിശയുമായി ബന്ധപ്പെട്ടും നാം വളരെയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. വടക്ക് കിഴക്ക് ദിശയിലേക്ക്, അതായത് ഈശാനകോണിലേക്ക് നോക്കിയാണ് ഈ കാര്യം ചെയ്യേണ്ടത് എന്ന കാര്യവും ഓർക്കുക. ദിശ മാറിപ്പോവുകയാണ് എങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഫലങ്ങൾ ജീവിതത്തിലേക്ക് വരില്ല എന്ന കാര്യവും ഓർക്കുക. ഇനി നാം ചെയ്യേണ്ടത് വൃത്തിയുള്ള സ്ഥലം തിരഞ്ഞെടുക്കുക എന്ന കാര്യമാകുന്നു. വൃത്തിയുള്ള സ്ഥലത്ത് ഈ കാര്യം ചെയ്യുവാൻ ശ്രമിക്കുക. ഈ കാര്യം ചെയ്യുമ്പോൾ ഏകാഗ്രത അനിവാര്യമാണ് എന്ന കാര്യം ഓർക്കുക. ഈ കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും പലവിധ ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരാൻ പാടുള്ളതല്ല. അത്തരത്തിൽ ഏകാഗ്രത ഇല്ലാതെ ഈ കാര്യം ചെയ്താലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലം ലഭിക്കണം എന്നില്ല. ഇനി നാം ശ്രദ്ധിക്കേണ്ടത് ഒരിക്കലും തറയിൽ ഇരുന്നു കൊണ്ട് ഈ കാര്യം ചെയ്യുവാൻ പാടില്ല എന്ന കാര്യമാകുന്നു. ഒരു പായയിൽ അല്ലെങ്കിൽ ഒരു പലകയിൽ ഇരുന്നാണ് എങ്കിൽ പോലും ഈ കാര്യം ചെയ്യുവാൻ ശ്രമിക്കുക. ഇതാണ് പ്രധാനമായും നാം ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി എത്ര ദിവസമാണ് ഈ കാര്യം ചെയ്യേണ്ടത് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. 41 ദിവസം മുടക്കം കൂടാതെ ചെയ്യേണ്ടതാകുന്നു. ഒരു ദിവസം മുടങ്ങിപ്പോയാൽ പിന്നെ ആദ്യം മുതൽ വീണ്ടും തുടങ്ങണം. അതിനാൽ തന്നെ ഈ കാര്യം 41 ദിവസം അടുപ്പിച്ച് മുടക്കം കൂടാതെ ചെയ്യുവാൻ ശ്രമിക്കണം. എന്നാൽ സ്ത്രീകൾക്ക് ഇത്തരത്തിൽ ചെയ്യുവാൻ സാധിക്കണം എന്നില്ല. അശുദ്ധിയാകുന്ന സമയം ഒഴിച്ച് മറ്റ് സമയങ്ങളിൽ ചെയ്യുക. അതിനുശേഷം വീണ്ടും ശുദ്ധിയായതിനു ശേഷം തുടരാവുന്നതാണ്, അതിൽ തെറ്റില്ല. അതിനാൽ ഈ കാര്യം പ്രത്യേകിച്ചും സ്ത്രീകൾ ഓർത്തിരിക്കുക. ഇനി എപ്രകാരമാണ് ഈ വിശേഷപ്പെട്ട കാര്യം ചെയ്യേണ്ടത്, ഇതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഇതിനായി നമുക്ക് ആവശ്യമുള്ളത് കണ്ണാടിയാകുന്നു. എല്ലാ വീടുകളിലും കണ്ണാടി ഉണ്ടാകും എന്നത് വാസ്തവമാകുന്നു.
ചെറിയ കണ്ണാടി തന്നെയാണ് ആവശ്യമായിട്ടുള്ളത്. സാധാരണ നിങ്ങൾ മുഖം നോക്കുന്ന കണ്ണാടി തന്നെ ഈ ആവശ്യത്തിന് ഉപയോഗിക്കാം എന്നതും വിശേഷം തന്നെയാകുന്നു. കാരണം ഏവർക്കും പെട്ടെന്ന് തന്നെ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ഇനി പറയുന്നത്. ചതുരാകൃതിയിലുള്ള കണ്ണാടിയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ് എന്നാണ് പറയുക. അതിനാൽ അത്തരത്തിലുള്ള കണ്ണാടിയാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കും. കൂടാതെ കണ്ണാടി തിരഞ്ഞെടുക്കുമ്പോൾ നാം ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതാകുന്നു. കണ്ണാടിയിൽ പൊട്ടൽ അതേപോലെ തന്നെ കേടുപാടുകൾ സംഭവിക്കരുത് എന്ന കാര്യം ഓർക്കുക. അതേപോലെ തന്നെ കണ്ണാടിയിൽ കറുത്ത പാടുകൾ ഒരിക്കലും വരാൻ പാടുള്ളതല്ല, ഇതും ശുഭകരമല്ല. അതിനാൽ തന്നെ കണ്ണാടി നാം ചെയ്യേണ്ടത് വൃത്തിയായി തുടച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുക എന്ന കാര്യമാകുന്നു. 41 ദിവസവും ഇത്തരത്തിൽ കണ്ണാടി ശുദ്ധിയോടെ തന്നെ ഇരിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് തന്നെ പറയാം. ഈ കാര്യത്തിന് മാത്രം ഉപയോഗിക്കണം എന്ന കാര്യം ഓർക്കുക. അതായത് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തു തുടങ്ങുകയാണ് എങ്കിൽ പിന്നീട് ഈ കണ്ണാടി മറ്റുള്ളവർ ഉപയോഗിക്കുന്നത് ശുഭകരമല്ല, ഉപയോഗിക്കരുത് എന്ന് തന്നെ നിസ്സംശയം പറയാം. അതിനാൽ തന്നെ ഈ കാര്യത്തിന് മാത്രമേ ആ കണ്ണാടി ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനി എങ്ങനെയാണ് ഈ കാര്യം, ഈ പരിഹാരം ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കാം. ഈ ഒരു കാര്യം നാം ചെയ്യുന്നത് 3 ആവശ്യങ്ങൾക്ക് വേണ്ടിയാകുന്നു. അതിൽ ആദ്യത്തേത് സൗന്ദര്യമാകുന്നു. ആരെയും ആകർഷിക്കുവാനുള്ള സൗന്ദര്യം, ആരെയും മയക്കുന്ന സൗന്ദര്യം എന്നെല്ലാം പറയാം. അത്തരത്തിലുള്ള സൗന്ദര്യം നിങ്ങൾക്ക് ലഭിക്കുവാൻ. രണ്ടാമത്തെ കാര്യം ശക്തിക്ക് വേണ്ടിയാകുന്നു. മൂന്നാമത്തേത് ബുദ്ധിക്ക് വേണ്ടിയാണ്. ഈ 3 കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരും. അതിനാൽ തീർച്ചയായും ഈ കാര്യം ഏവരും ചെയ്യുവാൻ ശ്രമിക്കുക. ചെയ്യേണ്ടത് നിങ്ങൾ ഇത്രമാത്രമാകുന്നു. നിങ്ങൾ ഉപയോഗിക്കുന്ന ആ കണ്ണാടി എടുക്കുക, കണ്ണാടിയിലേക്ക് നോക്കുക. കണ്ണാടിയിൽ നിങ്ങളുടെ പ്രതിബിംബം കാണുമ്പോൾ ആ പ്രതിബിംബത്തിൽ നോക്കി ഞാനീ പറയുന്ന മന്ത്രം ജപിക്കുക. എന്നാൽ നിങ്ങളുടെ പ്രതിബിംബത്തിൽ നോക്കുമ്പോൾ നിങ്ങളുടെ പുരികത്തിന് രണ്ട് പുരികത്തിനും ഇടയിലുള്ള ഭാഗത്തേക്ക് നോക്കി ഈ മന്ത്രം ജപിക്കണം. മന്ത്രം ഇപ്രകാരമാണ്: ശ്രീ മുഖവശ്യം ശ്രീ നേത്ര സർവജനവശ്യം എന്നാകുന്നു. ശ്രീ മുഖവശ്യം ശ്രീ നേത്ര സർവജനവശ്യം എന്നാകുന്നു. ഈ മന്ത്രം ഏവർക്കും മനസ്സിലായി എന്നാണ് വിചാരിക്കുന്നത്. ഈ മന്ത്രം ഇപ്രകാരം 3 തവണ നിത്യവും ജപിക്കുക. അല്പം സമയമാണ് ആവശ്യമുള്ളത്. ഇപ്രകാരം 41 ദിവസം ചെയ്യുകയാണ് എങ്കിൽ ഈ ഫലങ്ങൾ വന്നു ചേരും. കൂടാതെ മറ്റു ചില മന്ത്രങ്ങൾ ജപിക്കുന്നതും ഉത്തമമാകുന്നു. അതേക്കുറിച്ച് ഇനി പരാമർശിക്കാം. ഓം ഹനുമതയേ നമഃ, ഓം ഹനുമതയേ നമഃ, ഓം ഹനുമതയേ നമഃ. ഇപ്രകാരം നിങ്ങൾ പറയുകയാണ് എങ്കിൽ, ഈ നാമം 3 തവണ നിത്യവും പറയുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ആത്മബലം, ആത്മവിശ്വാസം പെട്ടെന്ന് വർദ്ധിക്കും. ഇനി ഭാഗ്യം വർദ്ധിക്കുവാൻ നിങ്ങൾ ജപിക്കേണ്ട മന്ത്രം ഓം ശ്രീ മഹാലക്ഷ്മിയേ നമഃ, ഓം ശ്രീ മഹാലക്ഷ്മിയേ നമഃ, ഓം ശ്രീ മഹാലക്ഷ്മിയേ നമഃ. ഈ മന്ത്രം ഇപ്രകാരം നിത്യവും ജപിക്കുക.
ഇങ്ങനെ ജപിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ഭാഗ്യം വർദ്ധിക്കും. ഈ കാര്യങ്ങൾ ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്ന വളരെ ലളിതമായ കാര്യമാകുന്നു. പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യുക, മാറ്റം ഉണ്ടാവുക തന്നെ ചെയ്യും.